ആവേ മരിയ. വിശുദ്ധ ഫൗസ്തീന ഡയറിയിൽ നിന്ന് അഞ്ചാം പേജിൽ നിന്ന്. ഓ എന്റെ ദൈവമേ, ഭാവി ഓർക്കുകിൽ എന്നിൽ ഭയം നിറഞ്ഞിടുന്നു. ചൂഴ്ന്നിറങ്ങണം എന്തിന് ഭാവിയിലേക്ക്? ഈ നിമിഷം മാത്രമല്ലോ എനിക്ക് വിലപ്പെട്ടത്. എന്തെന്നാൽ കടന്നു വരില്ല ഭാവി എൻ ഹൃദയത്തിലൊരിക്കലും. മാറ്റാമോ തിരുത്താമോ എൻ ഭൂതകാലത്തെ? കൂട്ടിച്ചേർക്കാമോ? അതെനിക്ക് സാധ്യമല്ല തന്നെ. പണ്ഡിതർക്കോ പ്രവാചകർക്കോ ആവതല്ലിത്. ഏൽപ്പിക്കൂ ദൈവത്തെ നിൻ ഭൂതകാലമത്രയും. ഓ നിമിഷമേ, നീ പൂർണ്ണമായും എനിക്ക് സ്വന്തം. പൂർണ്ണശക്തിയോടെ നിന്നെ ഉപയോഗിപ്പാൻ ആഗ്രഹിപ്പൂ ഞാൻ. ആവും വിധം നന്നായി ഉപയോഗിക്കും ഞാൻ അങ്ങയെ. എളിയവളാണ്, ബലഹീനയാണ് ഞാൻ. എങ്കിലും സർവശക്തിതൻ കൃപ അങ്ങെനിക്കേകിടുന്നു. ദൈവകരുണയിൽ ആശ്രയിച്ച് നിൻ പൈതലായി ജീവിതം നയിച്ചിടുന്നു. അനുദിനമെൻ ഹൃദയം സമർപ്പിക്കുന്നു. നിൻ മഹത്വത്തിനായി സ്നേഹത്തിൽ ജ്വലിച്ചിടുന്നു. ആമേൻ.